2008 July ആദ്യവാരം രണ്ട് മലയാള ചിത്രങ്ങൾ പുറത്തിറങ്ങി. മോഹൻലാൽ നായകനായ മാടമ്പിയും മമ്മൂട്ടി നായകനായ പരുന്തും. പലിശയ്ക്ക് പണം കൊടുക്കുന്ന നായകന്മാരായിരുന്നു രണ്ട് ചിത്രങ്ങളിലുമുണ്ടായിരുന്നത്. ഏകദേശം സാമ്യമുള്ള കഥ. ഒരേ സമയം പുറത്തിറങ്ങിയതിനാൽ പോരാട്ടം കടുത്തതാകുമെന്ന് പറയേണ്ടതില്ലല്ലോ. തനിക്ക് നേരെ വന്നാൽ ഏത് പരുന്തിന്റെയും ചിറകരിയുമെന്ന അർത്ഥത്തിൽ മാടമ്പിയിലൊരു ഡയലോഗുണ്ടായിരുന്നു. ഇതിനു മറുപടിയെന്നോണം ഏതു മാടമ്പിയെയും റാഞ്ചാനുള്ള കെൽപ്പ് ഈ പരുന്തിനുണ്ടെന്ന് മമ്മൂട്ടി ആരാധകർ ഫ്ലക്സ് വെച്ചു. ആവേശത്തിന്റെ കൊടുമുടി കണ്ട മത്സരത്തിനൊടുവിൽ റിസൾട്ട് വന്നു. മോഹൻലാലിന്റെ മാടമ്പി മെഗാ ഹിറ്റായി. മമ്മൂട്ടിയുടെ പരുന്ത് പ്രതീക്ഷിച്ച വിജയം കൊയ്തില്ല. പരുന്ത് വേണ്ടത്ര ഉയരത്തിൽ പറക്കാത്തത് മമ്മൂട്ടി ആരാധകർക്ക് നൽകിയ നിരാശ കുറച്ചൊന്നുമല്ല. എം പത്മകുമാർ എന്ന സംവിധായകന്റെ വലിയ സ്വപ്നങ്ങൾ കൂടിയാണ് പരുന്തിന്റെ പരാജയത്തിലൂടെ തകർന്നടിഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ശിക്കാർ എന്ന മെഗാ ഹിറ്റിലൂടെ എം പത്മകുമാർ തിരിച്ചുവന്നു. പരുന്ത് തനിക്ക് സമ്മാനിച്ച സങ്കടങ്ങളെല്ലാം ശിക്കാറിലൂടെ പത്മകുമാർ കഴുകിക്കളഞ്ഞു. അടുത്തിടെ ചെയ്ത ജോസഫ് വലിയ ഹിറ്റാക്കിയ പത്മകുമാർ ഇപ്പോൾ മമ്മൂട്ടി ചിത്രമായ മാമാങ്കം സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരുന്ത് എന്ന സിനിമയുടെ പാളിച്ചയെപ്പറ്റി പത്മകുമാർ പറയുന്നത് ഇങ്ങനെയാണ്. പരുന്തിന് അല്പം പാളിച്ചകളുണ്ടായി എന്നത് നേരാണ്. പക്ഷെ അത്ര മോശം പടമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. വൻ കൊമേഴ്ഷ്യൽ ചിത്രമെന്ന പ്രതീതിയിലാണ് പ്രേക്ഷകർ ആ സിനിമ കാണാനെത്തിയത്. പബ്ലിസിറ്റിയും ആ തരത്തിലായിരുന്നു. പലയിടത്തും ചിത്രം റിലീസ് ചെയ്തത് രാത്രിയിലാണ്. ആ കാലത്തിറങ്ങിയ മാടമ്പി എന്ന ചിത്രവുമായി അനാവശ്യ മത്സരം വന്നതും വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ തോന്നുന്നു. എങ്കിലും പരുന്ത് എനിക്കിഷ്ടപ്പെട്ട ചിത്രം തന്നെയാണ്, ഒരു മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ പത്മകുമാർ പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.